വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ വർണ്ണാഭമായ യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ച് പ്രസിഡന്റ് വി കെ ഹസ്കർ. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഒട്ടനേകം വികസന പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാൻ അസ്കറിന് ആയിട്ടുണ്ട്. മഞ്ചേരി M L A U A Latheef മുഖ്യ അതിഥിയായിരുന്നു.
പ്രവർത്തനങ്ങൾ അത് സ്വീകരിക്കുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ തലമുടി പലപ്പോഴും പലപ്പോഴും കെയർഫുള്ളി കെയർലെസ് ആയിരുന്നു, ശ്രദ്ധയോടുകൂടിയ അശ്രദ്ധ. അത് അതേ രീതിയിൽ തന്നെയായിരുന്നു ഹസ്കറിൻ്റെയും തലമുടി എന്നെല്ലാവർക്കും അറിയാം. അന്നിവിടെ പ്രസംഗിച്ച ആളുകളൊക്കെ അത് അംഗീകരിച്ച് പ്രസംഗിക്കുകയുണ്ടായി. അതിനുശേഷം നടന്ന ആകർഷകമായ പ്രവർത്തനങ്ങൾ അതിൻ്റെ അവസാനം കുറിക്കുകയാണ്. അവസാനം ഒരു ഡയാലിസിസ് സെൻറ്റർ ഇവിടെ ആരംഭിച്ചപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിനെത്തിയത് ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയങ്കരിയായ, ജനാധിപത്യ ഭാരതത്തിൻ്റെ ആശയവും പ്രതീക്ഷയുമായ ശ്രീമതി പ്രിയങ്ക ഗാന്ധിയായിരുന്നു.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ വർണ്ണാഭമായ യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ച് പ്രസിഡന്റ് വി കെ അസ്കർ. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഒട്ടനേകം വികസന പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാൻ അസ്കറിന് ആയിട്ടുണ്ട്. മഞ്ചേരി M L A U A Latheef മുഖ്യ അതിഥിയായിരുന്നു. ഭരണസമിതിയുടെ നേട്ടങ്ങൾ എടുത്തു പറയുന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവും ചടങ്ങിൽ നടന്നു. ഭരണസമിതി അംഗങ്ങൾ, ബ്ലോക്ക് വളപ്പിലെ വിവിധ ഓഫീസുകളിലെ ജീവനക്കാർ, ജനപ്രതിനിധികൾ, വിവിധ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.